രണ്ട് ഗ്രാം മുതൽ പാദസരങ്ങൾ, വളകൾ, അര ഗ്രാം മുതൽ സ്റ്റഡുകൾ, രണ്ടായിരം രൂപ മുതൽ റിങ്ങുകൾ, ഒരു ഗ്രാമിൽ തുടങ്ങുന്ന മാലകൾ, നെക്ലസുകൾ, ഒൻപതിനായിരം രൂപ മുതൽ ഡയമണ്ട് നെക്ലസുകൾ, ഒരു ലക്ഷം മുതൽ ആരംഭിക്കുന്ന വെഡിംഗ് സെറ്റുകൾ. കൂടാതെ നിങ്ങളുടെ പഴയ സ്വർണത്തിന് ഏറ്റവും ഉയർന്ന മൂല്യവും. മഹാരാജ gold and diamonds, toll junction, Edappally, Palluruthy, Tripunithura, Kalady, Eramalloor, Aroor പള്ളി, തുറവൂർ, തൃശൂർ.
മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പ്രവർത്തകരുടെ നേതൃത്വത്തിൽ ദേശരക്ഷാ ദിനം ആചരിച്ചു. മഹാത്മാഗാന്ധിയുടെ ജന്മദിനം മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പ്രവർത്തകരുടെയും സന്നദ്ധ പ്രവർത്തകരുടെയും നേതൃത്വത്തിൽ ദേശരക്ഷാ ദിനമായി ആചരിച്ചു. മാട്ടുപുറം ജംഗ്ഷനിൽ സേവന പ്രവർത്തനത്തിന്റെ ഭാഗമായി മാലിന്യങ്ങൾ നീക്കം ചെയ്ത് പ്രധാന റോഡുകൾ വൃത്തിയാക്കുകയും ആചരിച്ചു. വാർഡ് മെമ്പറും പഞ്ചായത്ത് പ്രതിപക്ഷ നേതാവുമായ എ എം അലി ഉദ്ഘാടനം ചെയ്തു.
എന്നും തൊഴിലുറപ്പുകാർക്ക് സംരക്ഷണം കൊടുക്കുന്ന രീതിയിലുള്ളൊരു ഭരണം നടത്തുന്നതിൻ്റെ പേരിലാണ്, ഈ കാര്യത്തിൽ ഒരു തീരുമാനമെടുക്കുന്നതിൻ്റെ പേരിലാണ് ഈ കാര്യങ്ങളായിട്ട് പോകുന്നത്. അതിൻ്റെ ഭാഗമായി ഇന്ന് തൊഴിലുറപ്പ് പദ്ധതി എല്ലാം നിർത്തിവെച്ചുകൊണ്ട് ഇന്ന് മസ്റ്റോളം ഇല്ല പോലും ഇല്ലാതെ ഇവരെല്ലാവരും ഇന്ന് സന്നദ്ധ സേവനം എന്നുള്ള രീതിയിൽ ഇതിൽ ഒരു സേവനവാരമായി ആഘോഷിക്കണം എന്ന് പറഞ്ഞുകൊണ്ടാണ് ഇവിടെ ഈ പരിപാടി ഇന്ന് ചേർത്തിട്ടുള്ളത്. രണ്ട് ഏരിയകളിലായി നിന്നുകൊണ്ട് പൊതു റോഡുകൾ ആളുകൾക്ക് ശല്യമാകുന്ന രീതിയിൽ.
തൊഴിലുറപ്പ് സഹകരണ ബാങ്ക് ഡയറക്ടറുമായ സാജിദ നാസർ അധ്യക്ഷത വഹിച്ചു. മാഞ്ഞാലി സഹകരണ bank director K A Abdul Gafoor, urban bank director Bindu Gopi, social audit അംഗങ്ങളായ A B Abdul Khader, K S Balan, Abdul Fattah Rideen Gopi, Bindu Sathyan, Beena Rajeev, Bindu Mani, Umaiba Backer, Shobhana, Anitha Sasi തുടങ്ങിയവർ പ്രസംഗിച്ചു. NEWS bureau, Kothamangalam.